നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കണ്ടതാണ് ഗസയിലെ വെടിനിർത്തൽ കരാർ.
അതെ
അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സമാധാനം പുലരുന്നു ഗസയിൽ എന്നൊക്കെ ഇന്നലെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്, വാതോരാതെ പറഞ്ഞതാണ്. ഓരോ മണിക്കൂർ നമ്മൾ അതിന്റെ അപ്ഡേറ്റുകൾ നൽകുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ പുറത്തുവരുന്ന വാർത്ത, അല്ലെങ്കിൽ ഇന്നലെ രാത്രി വന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അവിടെ വെടിനിർത്തൽ ഇനിയും വൈകും, ഒരു അനിശ്ചിതത്വം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിലാണ് ഇസ്രയേലും ഹമാസും തമ്മിൽ വീണ്ടും ഒരു അസ്വാരസ്യം ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
അതെ. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി മെറിൻ മേരി ചാക്കോയുടെ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. മെറിൻ, വെരി ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഒരു സാങ്കേതികമായ കാര്യമാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് ഈ ബന്ദികളുടെ പട്ടിക, അതിലെ ആദ്യ 3 പേരുകൾ നൽകിയില്ല എന്ന് പറയുന്നു. പക്ഷേ അതേസമയം തന്നെ ആ പട്ടിക കൈമാറിയിട്ടുണ്ട് എന്ന അനൗദ്യോഗിക വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രംപിന്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ സ്ഥാനമേൽക്കുന്ന 20-ന് മുൻപ് ഈ കാര്യങ്ങളിലൊക്കെ ഒരു പരിഹാരമുണ്ടാക്കി വളരെ പവർഫുള്ളായ ഒരു അമേരിക്കൻ പ്രസിഡന്റ്, അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും കൊണ്ടുവരിക എന്ന രീതിയിലുള്ള ആ ലക്ഷ്യവും മുന്നോട്ട് പോകുന്നു. ഖത്തറും ഈജിപ്തും വളരെ കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ട് താനും. അപ്പൊ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇവിടെ? ഇപ്പോൾ അടുത്തതായി വരുന്നത് എന്തായിരിക്കാം?
Good morning Christina and Prajin. ഗസയിൽ നിന്നും ഒരു നിരാശാജനകമായ അല്ലെങ്കിൽ അനിശ്ചിതത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വരാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് ഇപ്പോൾ കരാറിനെ സംബന്ധിച്ച് ഒരു അനിശ്ചിതത്വം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഹമാസ് മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ പേര് വിവരം പുറത്തുവിടണം. ഈ പേര് വിവരം പുറത്തുവിട്ടില്ലെങ്കിൽ ഈ കരാറുമായി മുന്നോട്ട് പോകാനാകില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഹീബ്രു ഭാഷയിലുള്ള ഒരു ട്വീറ്റിലൂടെയാണ് അദ്ദേഹം ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കരാർ ലംഘനം ഒരിക്കലും ഇസ്രായേലിന് അംഗീകരിക്കാനാകില്ല. ഇതിന്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിനാണെന്നും ഇപ്പോൾ നെതന്യാഹു പറയുന്നു. മാത്രമല്ല, തലേദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ള ടെലിവിഷൻ അഭിസംബോധന ചെയ്ത് അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ഒരു രണ്ടാം ഘട്ട ചർച്ചകളുണ്ട്. ഈ രണ്ടാം ഘട്ട ചർച്ചകളുമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. കാരണം ഈ ഇതിൽ കരാർ തരത്തിൽ എന്തെങ്കിലും ലംഘനമുണ്ടെങ്കിൽ ഭാവി ചർച്ചകളുടെ കാര്യത്തിൽ ആലോചിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ, ഗസയെ ആക്രമിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ റൈറ്റ് ടു അറ്റാക്ക് അല്ലെങ്കിൽ റിസർവ് the right to എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊരു അധികാരം തങ്ങൾക്കുണ്ടെന്നും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. 15 മാസം നീണ്ട ഇസ്രായേൽ ഗസ യുദ്ധത്തിന് വിരാമമാകും, അല്ലെങ്കിൽ ഒരു ഗസയിൽ ഒരു സമാധാന പുലരി ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷകൾക്കാണ് ഇത്തരത്തിലൊരു പ്രതീക്ഷകളാണ് ഇതോടെ ഇപ്പോൾ അനിശ്ചിതത്തിലായിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഇസ്രായേലിന്റെ ഒരു കടുത്ത നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രാദേശിക സമയം രാവിലെ 8:30 ഈ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വരാനിരിക്കുന്നത്. ഇന്ത്യൻ സമയം അത് 12 മണിക്കാണ്. നേരത്തെ തന്നെ 1890 പലസ്തീൻ തടവുകാർക്ക് പകരമായി 33 ബന്ദികളെ ആണ് മോചിപ്പിക്കുക. ഇന്ന് 3 ബന്ദികളെ ആയിരിക്കും വിട്ടയക്കുന്നത്. ഈ ഒരു കരാർ നിലവിൽ വരാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് വീണ്ടും അനിശ്ചിതത്വമുണ്ടാകുന്നത്. ബുധനാഴ്ച ഈ ഒരു കരാർ നിലവിൽ വന്നെങ്കിലും ഇതിന് അംഗീകാരം ഇസ്രായേൽ മന്ത്രിസഭ വൈകിപ്പിക്കുകയായിരുന്നു. അതിന് പറഞ്ഞത് അവസാന നിമിഷം ഹമാസ് ഈ പട്ടികയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു, അവസാനവട്ട തിരുത്തൽ വരുത്താൻ ശ്രമിച്ചെന്നാരോപിച്ച് ഈ അംഗീകാരം നൽകുന്നത് വൈകിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് വെള്ളിയാഴ്ചയാണ് സുരക്ഷാ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് ശേഷം പൂർണ്ണ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുന്നത്. തുടർന്നാണ് ഇന്ന് വെടിനിർത്തൽ കരാർ നിലവിൽ വരാനിരിക്കെയാണ് വീണ്ടും ഈ ഒരു കരാർ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നത്. എന്തായാലും കടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്നത്.
ശരി.
അതേസമയം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് എന്താണ് ചെയ്യേണ്ടത്, ആ ചെയ്യേണ്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ മാസം 20-ന് അധികാരമേറ്റെടുക്കാനിരിക്കും.
ശരി, എന്തായാലും ഡൊണാൾഡ് ട്രംപിന് എന്തായാലും ഒരു നിശ്ചയദാർഢ്യമുണ്ട് പശ്ചിമേഷ്യയിലടക്കം സമാധാനം പുനഃസ്ഥാപിക്കുക എന്നത്. ഒപ്പം തന്നെ ഈജിപ്തും ഖത്തറും ഒക്കെ തോളോട് തോൾ ചേർന്നുണ്ട് ഈ ഒരു സംരംഭത്തിൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കടുംപിടുത്തം അധികം നീണ്ടു നിൽക്കില്ല. ഇതിലൊരു സമാധാനം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.